പിന്നെ ബാക്കി ഉണ്ടാവൂല. തള്ള ചവിട്ടിയ പുള്ളക്ക് കേടില്ല. പക്ഷെ ഒരൊറ്റ മുറ്റത്തോടെ ഓടി നടക്കുക, ഓടി നടക്കുക.
ആ.
ഫ്രിഡ്ജെല്ലാം ഒഴിവാക്കണം നാളത്തേക്ക് വേണ്ടി.
ഉം. അതൊരു വലിയ പ്രശ്നമാണ്.
പ്രശ്നമാണ്.
ഇന്നലത്തെ വീഡിയോ കണ്ടപ്പോ ഒരാൾ ചോദിച്ചു കേട്ടോ, അമ്മയുടെ ആ സ്റ്റീലിന്റെ ചീനച്ചട്ടിയുടെ വില എത്രയാന്ന്.
അയ്യോ അതെ, അത് ഞങ്ങൾക്കുള്ളതല്ല. എന്റെ ഹാൻഡ് റൈറ്റിംഗ് കണ്ടാ നിങ്ങളെ എന്നിലുള്ള മതിപ്പ് പോകും. ആണെങ്കിൽ എന്ത് വിലയാണെങ്കിലും ഒരു ക്യാരറ്റെങ്കിലും ഒന്ന് മേടിച്ച് നോക്കണമല്ലോ.
ഏഹേ, പറയാൻ പോയത് അബദ്ധമായല്ലോ.
അത്
ദോശക്ക് ആ ദോശ എന്നുള്ള പേര് വന്ന എങ്ങനെയാന്നറിയോ?
ആ ഉവ്വ, ഒരാളിട്ടല്ലോ. അപ്പ കണ്ടിട്ടില്ല, ഞാൻ കണ്ടുപിടിച്ചു രണ്ടെണ്ണം.
ആ,
നീ ഇപ്പൊ മഴയുടെ പണിക്ക് പോട്ടെ.
നല്ല പൂക്കൾ, സുന്ദരിയായി ചിരിച്ചു നിൽക്കുന്ന പൂക്കൾ.
അത് വേനക്കാണ് അതിൽ കൂടുതൽ പോവുക.
ഉം.
യൂപ്പോറിയ മഴക്കാലത്ത് അങ്ങനെ പൂക്കല് കുറവാട്ടോ.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
പിന്നെ ബാക്കി ഉണ്ടാവൂല. തള്ള ചവിട്ടിയ പുള്ളക്ക് കേടില്ല. പക്ഷെ ഒരൊറ്റ
ആ, അമ്മ ഏപ്രൺ ഇല്ലാതെ വീഡിയോ എടുത്തപ്പോ അമ്മയുടെ പ്രതികരണം കേട്ടോ.
രാവിലെ നല്ലൊരു മഴ, അത് കഴിഞ്ഞ് നല്ല വെയിലായി.
ആ.
നാളെ രാവിലെ ഒരു ഉച്ചവരെയും ചെറിയ മഴ പെയ്താലൊന്നും കുഴപ്പമില്ല, വലിയ മഴ ഉണ്ടാവാതിരുന്നാൽ മതിയായിരുന്നു.
ഉം ഉം. ഉം.
നാളെ ഒരു പ്രത്യേകതയുണ്ട്.
ഉം ഉം ഉം.
സസ്പെൻസിലാണെങ്കിൽ ഞാനൊന്ന് പൊളിക്കാം.
ദേ ഇരിക്കണു, ചിരിക്കണു അപ്പച്ചനും അമ്മച്ചി.
അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും ഡെത്ത് ആനിവേഴ്സറി.
ആ.
രണ്ടുപേരുടെയും രണ്ട് ഡേറ്റാണ്. പക്ഷേ നമ്മൾ അടുത്തടുത്ത ഡേറ്റുകളായതുകൊണ്ട് ചെല്ലിക്കുന്നത് ഒന്നിച്ചാണ് രണ്ടുപേരുടെയും കൂടെ.
ഉം. ഉം ഉം ഉം.
അപ്പം അതിൻ്റെ ഒരു പരിപാടി, അതിന് നമ്മൾ ഇവിടെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. പള്ളിയിലെ ചടങ്ങുകൾ കഴിഞ്ഞിട്ട് നമ്മുടെ അത്യാവശ്യം വല്യപ്പടെ വീട്ടിലുള്ളവരൊക്കെ വന്ന്, ജെസ്സി ആൻറ്റി അവരൊക്കെ വന്ന് നമ്മളൊരു ഒത്തുകൂടൽ.
അതെ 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 അതെ.
അപ്പം അത് നിങ്ങളെ കാണിക്കാം. കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്ന കൊച്ചമ്മായിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഇത്തവണ വരൂല്ല.
ഉം.
പിന്നെ ഇരിങ്ങാലക്കുടയിലുള്ള ആൻറ്റി മരിച്ചു പോയി. അങ്ങനെ കുറേ കുറേ ഇതൊക്കെയുണ്ട്. എല്ലാവരും വന്നവരെ എല്ലാം കാണിക്കാം കേട്ടോ.
ഉം.
ഓക്കെ,
അപ്പൊ ഇന്നലെ നമ്മൾ ഇട്ട ഒരു ഒത്തുകൂടലില്ലേ, എത്ര വ്യൂ ആയി നോക്കിയേ?
35K
35K view ആയി. ഒരുപാട് പേർക്ക് അത് ഇഷ്ടപ്പെട്ടു.
അതെ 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 അതെ,
വളരെ ഞങ്ങക്ക് സന്തോഷായി. അത്രയും കയറുമെന്ന് വിചാരിച്ചില്ല കേട്ടോ.
വിചാരിച്ചില്ല. അതുപോലെ തന്നെയുള്ള ഒരു ഒത്തുകൂടലാണ് നാളെ സൺഡേ ഓഗസ്റ്റ് 25 ഇവിടെ കൂടണത്.
ഉം.
നമ്മൾ
അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് അതിന്റെ സെപ്പറേറ്റ് ഒരു വീഡിയോ എടുക്കുന്നുണ്ട്.
വീട്ടിൽ
ആ വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം അല്ലേ?
പറയാം പറയാം. ഓക്കെ, അതാ നല്ലത്.
അതായിരിക്കും നല്ലത്. ഇതിപ്പോ ശനിയാഴ്ചത്തെ വീഡിയോ അല്ലേ? അപ്പൊ ഇതിൽ കൂടുതൽ അതെ അതെ അതെ.
ഇന്നിപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ ഉള്ളൂ. ഇതിപ്പോൾ എന്നാ ശരി, പരിപാടി കഴിഞ്ഞു.
അപ്പൊ ഇന്നലെ വലിയൊരു വീഡിയോ ആയതുകൊണ്ട് ഇന്നൊരു കൊച്ചു വീഡിയോ ആയിരിക്കും കേട്ടോ ഇടണേ.
ഇടണം.
കാരണം ആ, ആ,
ആ, ഇന്ന് കുക്കിംഗ് പരിപാടിയുണ്ട്. പിന്നെ ഇന്നലെ വലിയൊരു വീഡിയോ ഓൾറെഡി ചെയ്തല്ലോ, എഡിറ്റിങ്ങും പരിപാടിയൊക്കെ.
ഉം. ആ ആ പിന്നെ ഷോർട്സും മറ്റേ ഉണ്ട്.
ഇപ്പം ഷോർട്സ് ഉണ്ടാവൂലേ? ഉം. ഉണ്ട്.
ഷോർട്സ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു, ഇതുവരെ അത് ചെയ്തിട്ടില്ല ഷോർട്സിന്റെ.
ആ, അത് സാരമില്ല.
ഉം.
അണ്ണാറക്കണ്ണനും തന്നാലായത്. അണ്ണാറക്കണ്ണനെ നോക്കുമ്പോൾ കാണൂല, മുറ്റത്തോടെ ഓടി നടക്കുക, ഓടി നടക്കുക. നീ അന്ന് പടമെടുക്കാൻ നോക്കിയപ്പോൾ എങ്ങുമില്ല.
ആ, അതെ അതെ അതെ.
അപ്പം പല ദിവസവും നോക്കി. അപ്പം സിറ്റ് ഔട്ടിൽ ഇതും കണ്ട് ചെല്ലുമ്പോഴത്തേക്കും പറന്ന് കര കിടക്കും. പറമ്പിൽ എവിടെയെങ്കിലും കാട്ടിൽ ഒളിക്കും.
ആ, അത് ശരി.
പുല്ലല്ലേ ഇഷ്ടം പോലെ ഒളിക്കാൻ, അവിടെ അവർ ഒളിക്കും.
ആ, ഉം.
അതുകൊണ്ട് ആ കൊച്ചു ക്ലിപ്പിംഗ് അല്ലേ കിട്ടിയോളൂ ഇടാൻ നിനക്ക് നീ എടുത്താ. ഓക്കെ, ഇപ്പം ദേ ഇപ്പം മുറ്റത്ത് ധാരാളം നടപ്പുണ്ട്.
അതെ അതെ. ആഹാ.
ഓക്കെ,
ഉം. എന്നാ ഫ്രിഡ്ജിലും മറ്റേ നോക്കണേ?
ഫ്രിഡ്ജെല്ലാം ഒഴിവാക്കണം നാളത്തേക്ക് വേണ്ടി.
ഉം. അതൊരു വലിയ പ്രശ്നമാണ്.
ഫ്രീസർ പ്രശ്നമാണ്. ആ ഫ്രീസറുണ്ടല്ലോ, പിന്നെ കുറച്ചതിൽ തിരുക
അതില്ലായിരുന്നെങ്കിൽ വിവരം അറിഞ്ഞേനെ.
ഇവരറിഞ്ഞാന്. ഓക്കെ,
ഫ്രിഡ്ജ് ഇപ്പൊ തന്നെ ഏകദേശം ഒക്കെ ഒഴിവായി തുടങ്ങിയല്ലോ.
ഒഴിവായിട്ട് ഫ്രൂട്ട് ബൗൾ പല കണ്ടെയ്നറുകളിലെ ഫ്രൂട്ട്സ് അല്ല, ഫ്രൂട്ട് ബൗളും ബ്രെഡും പപ്പായയും പിന്നെ കറികളുടെയൊക്കെ കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ.
ഓ, ഇപ്പൊ അമ്മ ഫ്രൂട്ട് ബൗളിലാ പിടിച്ചേക്കണേ. ഉം. ഉം, ഉം, ഉം. മുട്ടയൊക്കെ ഇരിപ്പുണ്ടല്ലോ.
ഇല്ലെന്നൊന്നും ഞാൻ പറയൂല. പിന്നെ ചക്കപ്പ ഇരിപ്പുണ്ട്.
ഉം.
അങ്ങനെ പലതും ഇച്ചിരിച്ചൊക്കെ ഉണ്ട് അടുക്കളയിൽ. പിന്നെ എനിക്ക് പിന്നെ ഞാൻ എവിടെ കൊണ്ട് വെക്കണേ? അപ്പം അങ്ങനെ പിന്നെ പാലിതിൽ ചെമ്മീൻ ഇരിപ്പുണ്ട് ഇതിൽ.
ഉം. ഉം, ഉം, ഉം.
ഓക്കെ, ആ പച്ച ചെമ്മീൻ.
ചെമ്മീൻ മേടിച്ചു അല്ലേ? ഉം, ഉം, നല്ല കാര്യം. ഓ, ഇന്ന് പുട്ടും കുറ്റിയാണല്ലോ അടുപ്പത്തിരിക്കണേ. ഇന്ന് പ്രതീക്ഷ അറ്റു.
പുട്ടും കുറ്റി മാത്രമൊന്നും അല്ല, പലതും ഉണ്ട്.
ഉം. ഇതെന്നതാ കാണാൻ മേല. ചെമ്മീനാ.
ദേ ഇതിടാ ഉള്ള ചെമ്മീൻ.
ആ,
അതിഷ്ടം പോലെ കണ്ടു മടുത്തേക്കണ കറിയാ. നിങ്ങളെല്ലാവരും നിങ്ങളിഷ്ടം പോലെ കണ്ടിട്ടുണ്ട്.
പാവയ്ക്കായും ചെമ്മീനും.
പിന്നെ ദേ നല്ല വെള്ളം ഇതിലിരിക്കുന്നത്, എനിക്ക് കുടിക്കാൻ പ്രശ്നം, അതുകൊണ്ട് കുടിച്ചില്ല.
പക്ഷെ we love that കറി. എന്നാ വെള്ള?
ദേ ആപ്പിള് ഇന്നാളപ്പം എരിഞ്ഞിട്ടില്ലേ, ദേ അത് ഒരു കുട്ടീൻ്റെ അപ്പം എടുത്തു.
ആ,
ഞാനീ അത് കഴിച്ചാൽ ഇച്ചിരി കാന്താരി മുളക് ഇട്ടേക്കണോണ്ട് എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. എന്നിട്ട് അതിൻ്റെ ദേ സിറപ്പ് അപ്പം എടുത്ത് വെച്ച് ഉപ്പിലിട്ട് അതിൻ്റെ സിറപ്പ് സൂപ്പറാ, നല്ലതാ.
ആപ്പിൾ ഉപ്പിലിട്ടത്. ഉം, നല്ലാന്ന് അപ്പ പറഞ്ഞു.
ആ
ദേ ആപ്പിൾ ഉപ്പിലിട്ടത്.
ആ അതെ, എടുത്ത് വെറുമേറ്റി കഴിക്കരുത്.
ഉം. ഉം.
വിനീഗറില്ലേ ഇതിൽ? ഉവ്വ ഉവ്വ, അപ്പയ്ക്ക് തന്നെ അറിയാം എന്നാക്കിയാന്ന്.
ആ, ഉവ്വ.
വിനീഗറും ചെറു ചൂടുവെള്ളം അല്ലേ, പിന്നെ ഉപ്പും.
ഉം. മുളകുണ്ട്, മുളക്.
ആ കാന്താരി പിളർന്നിട്ടിട്ടുണ്ടല്ലേ, ഞാൻ കണ്ടായിരുന്നു ഈ വെള്ളത്തിൽ കിടക്കണേ.
ഉം, ഉം. ഷോർട്സിൽ ഞാൻ പിടിച്ചിട്ടുണ്ട് അത്.
ആ അപ്പോൾ കുഴപ്പമില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്.
ഉം.
ഞാൻ ഒരു കഷ്ണത്തിൻ്റെ കാൽ പോർഷൻ ഒടിച്ച് തിന്നു നോക്കി, അതിലേക്കെല്ലാം ഇറങ്ങി.
ഉം, ഉം, ഉം. ഉം.
നല്ലതാ, എന്തെങ്കിലും ഭക്ഷണം കഴിച്ചേച്ചാ കഴിക്കാവുള്ളത്, തിന്നാൻ നല്ലതാ.
ഉം. ഉം.
എനിക്കിങ്ങനെ വയറിന് വിഷയമുള്ളതുകൊണ്ടാണ് ഞാൻ എടുക്കാൻ.
ഉം.
ഓക്കെ, ആ ചോദിക്കാൻ വന്ന എന്നാന്ന് വെച്ചാലേ, മീൻചാറുണ്ട്, അത് വേണോ ബോംബെ ടോസ്റ്റ് വേണോ?
ഉം.
ഇഷ്ടമുള്ള പറഞ്ഞു. എനിക്കിന്ന് വേറെ ആർക്കും.
ബ്രെഡും മുട്ടയും മതി.
ആ എന്നാൽ അത് തരട്ടെ, തരാം.
ഉം. അമ്മയ്ക്ക് സന്തോഷായി.
എന്താ ആ ഒരെണ്ണമെങ്കിലും ഒന്ന് ഉള്ളില, ഒരെണ്ണം.
ആ വകയിൽ മുട്ടയൊന്നും കഴിക്കൂലോ. ഉം.
ആ ലൈറ്റിടാം. അങ്ങനെ അങ്ങനെ മറന്നു പോയതല്ല, അതിൻ്റെ ആവശ്യമില്ലെന്ന്
ലൈറ്റ് വരെ ഇടാൻ മറന്നുപോയി.
നാടൻ മുട്ടയാണല്ലോ.
അതെ, നാടൻ മേടിച്ചത്.
ആ, അന്ന് നമ്മൾ മേടിച്ചല്ലേ?
2 ക്യാരറ്റ് 3 മുട്ട.
ഉം.
ഏതാ?
ധാരാളം മതി.
ഞങ്ങൾക്ക് ധാരാളം മതി.
ഉം.
ഞങ്ങൾക്ക് ആവശ്യമുള്ള ഞങ്ങൾ വാങ്ങിക്കുന്നു.
ഉണ്ണി പൊട്ടിയില്ലോ.
പൊട്ടിപ്പോയി.
ഉം.
2 ക്യാരറ്റെങ്കിൽ 2 ക്യാരറ്റ്, 3 മുട്ടയെങ്കിൽ 3 മുട്ട.
അതെ.
2 ക്യാരറ്റിന് മേടിച്ചതിന് കാരണമുണ്ട്, അതാരും എഴുതിയിട്ടില്ല അല്ലേ?
ഉം. എന്തായാലും കൊറേ മേടിച്ച് ആവശ്യമില്ലാതെ കളയുമല്ലോ.
അല്ല, അതിന് കാരണമുണ്ട്. ഗിരിജ ചേച്ചി പറഞ്ഞു, ചേച്ചി നാളെ സാറിനെ വിട്ടാൽ മതിയെന്നാ.
ഉം.
കാരണം ക്യാരറ്റ് തീർന്നായിരുന്നു അവിടെ.
ഉം ഉം ഉം.
അപ്പോൾ പുള്ളിക്കാർ തന്നെ നല്ലത് നോക്കി രണ്ടെണ്ണം എടുത്തത്. അപ്പം ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനം പൈസ കൊടുത്ത് വാങ്ങിച്ച് മടങ്ങിപ്പോന്നു.
ഉം.
പിന്നെ ചെല്ലുമ്പോൾ ആവശ്യമുള്ളത് എടുക്കണം.
That's all.
That's all. അത്രയേ ഉള്ളൂ അതിന് മറുപടി. കുതിരപ്പവൻ.
ഇന്നലത്തെ വീഡിയോ കണ്ടപ്പോ ഒരാൾ ചോദിച്ചു കേട്ടോ, അമ്മയുടെ ആ സ്റ്റീലിന്റെ ചീനച്ചട്ടിയുടെ വില എത്രയാന്ന്.
അയ്യോ അതെ, അത് ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് അതും അതിൻ്റെ ഒരു ചെറുതും ഞാനും ഒപ്പം കൂടെ തൃപ്പൂണിത്തുറ പോയപ്പോൾ മരിയെന്ന് മേടിച്ചതാ.
ഉം.
അത് ഒരു 6 വർഷമെങ്കിലും ആയി, വില മറന്നുപോയി.
ആ.
അത് എല്ലാ ആവശ്യത്തിനും എപ്പോഴും എടുക്കാറില്ല.
ഉം.
അതാ നിങ്ങൾ കാണാത്ത. കൂടുതൽ കറികൾ ഉലർത്താനോ അല്ലെങ്കിൽ എന്തെങ്കിലും കൂടുതൽ ചാറുകറികൾ ഉണ്ടാക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴാണ് അത് എടുക്കണേ. അത് ഞാൻ ഈ ചെറുത് മേടിച്ചത്, അതിൻ്റെ ചെറുത് മേടിച്ചത് കുറച്ച് സാധനങ്ങൾ ഉപയോഗിക്കാനാണ്. അപ്പം അതിലും കട്ടിയുള്ള ഒരു ചെറുതുള്ളത് കൊണ്ട് അതാണ് പിക്കിളൊക്കെ ഉണ്ടാക്കാൻ എടുക്കണേ. ഇതധികം കനയില്ലാത്തത് കൊണ്ട് ഇത് അങ്ങനെ അധികം എടുക്കാറില്ല.
ഉം.
പക്ഷെ നിങ്ങൾ കണ്ട പായസം ഉണ്ടാക്കണതിന് നല്ല കട്ടിയാട്ടോ.
ഉം.
അത് വില മറന്നു പോയിട്ടോ, അതിൻ്റെ രണ്ടിൻ്റെയും വില മറന്നുപോയി. ഞാൻ പറഞ്ഞില്ലേ 6 കൊല്ലത്തിന് അപ്പുറമായിട്ടുണ്ട്. അപ്പം പിന്നെ ഓർത്തിരിക്കുന്നില്ല.
ഉം.
അത് തൃപ്പൂണിത്തുറ മരിയെന്നാ മേടിച്ചേന്ന് ഓർക്കണ്ട, അത് ഓർമ്മയുണ്ട്.
ഉം. അതോർമ്മയുണ്ട്.
അത് ഈ ചട്ടുകം പലതും മേടിക്കൂല അവിടെ പോയി അന്നേരം.
ഉം.
ഞാൻ കണ്ടായിരുന്നു വില ചോദിച്ചിട്ട് ആരോ ചോദിച്ചേക്കണത്.
ഉം.
നീരൊഴിക്കാം. ഞാൻ പെപ്പറും ഉപ്പും കൂടെ ഇട്ടേച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാ.
ഇതെന്നാ മുഖത്തൊക്കെ ഉണ്ടല്ലോ,
ടേസ്റ്റ് ചെയ്താ.
മുഖത്തൊക്കെ ഉണ്ട് കേട്ടോ.
ബ്രെഡ് ചൂടാക്കട്ടെ കേട്ടോ.
ചൂടൊന്നും ആക്കണ്ടെന്നേ.
യെല്ലോ വേണോ റെഡ് വേണോ, ഏതാ വേണ്ടത്?
ബ്രൗൺ ബ്രെഡ് ഏതായാലും മതി, ഏത് വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഇന്ന് അമ്മയുടെ ഇത് ഈ മുട്ട പൊട്ടിച്ചപ്പോ ഇച്ചിരി പൊട്ടിപ്പോയി. പക്ഷെ എനിക്ക് ഈ പരുവാട്ടോ ഇഷ്ടം.
എനിക്ക് പക്ഷെ ഉണ്ണി തിക്കായിട്ടിരിക്കണ ഇഷ്ടം.
എന്നാണേലും പൊട്ടിക്കണ്ടേ.
അല്ല, എന്നാലും മേശയിട്ട് വെക്കട്ടെ.
ഉം.
മഴ വന്നിട്ട് തുണിയെടുത്ത് അകത്തിടണതാ.
ആ, ദേ ഈ പാത്രല്ലേ അമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞേ, വെള്ള പ്ലേറ്റ്.
ആ ഷൈനിൽ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്.
ഉം.
ഇത് അമ്മച്ചിയുടെ ഇവിടെ ഞാൻ വരുമ്പേ 12 വൈറ്റ് കപ്പും 12 സോസറും ഉണ്ടായിരുന്നു.
ഉം. ആഹാ,
ഞാനതിൽ കുറച്ച് ചിലർക്കൊക്കെ കൊടുത്ത്.
അന്നത്തെ പുതുമയുള്ള പാത്രാണ്, വലിയ പുതുമ.
കപ്പ, അതെ കപ്പ് മെമ്മറിക്ക് വേണ്ടി രണ്ടെണ്ണം ഇവിടെ കോഫി മഗ് വൈറ്റ് വെച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
ഇവിടെ ഒരെണ്ണം പ്ലേറ്റ് സ്റ്റാൻഡിൽ ഇരിപ്പുണ്ട്.
ആ.
പിന്നെ സോസറ് മൂന്നാലെണ്ണം ഉണ്ട്. 2 സോസർ എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയായിരുന്നു.
ഉം ഉം ഉം. ഉം.
ബാക്കി പിന്നെ ഞാൻ പറഞ്ഞില്ലേ കപ്പും അതിൻ്റെ ഇതും ഇങ്ങനെ മീൽ സേഫിൽ സ്പേസിലാഞ്ഞുകൊണ്ട് ഞാൻ ചിലർക്കൊക്കെ കൊടുത്തു.
ഉം ഉം ഉം.
അതാ ഓക്കെ.
അപ്പോൾ രാവിലെ ബ്രെഡും മുട്ടയും കഴിക്കാൻ കിട്ടുക എന്നുള്ളത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. കാരണം എനിക്ക് ഈ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്. അയ്യോ.
നല്ല കോമ്പിനേഷനാണ്, എൻ്റെ ഫേവറേറ്റ് കോമ്പിനേഷനാണ്. പ്രത്യേകിച്ച് നാടൻ മുട്ടയാണെങ്കിൽ പിന്നെ പറയണ്ട. കഴിക്കട്ടെ കേട്ടോ, നല്ല രുചിയാണ്. ബ്രെഡിൻ്റെ കൂടെ എന്താണേലും എനിക്കിഷ്ടമാണ്. വീറ്റ് ബ്രെഡാണ് കേട്ടോ നമ്മൾ മേടിക്കാറുള്ളൂ, വൈറ്റ് ബ്രെഡ് മേടിക്കാറില്ല. സ്ഥിരം മേടിക്കുന്ന വീറ്റ് ബ്രെഡാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കാം. ദേ കണ്ടോ പേപ്പറിൻ്റെ ഒരു ഭാഗം. അപ്പോൾ ഇത് കഴിച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടികളിലേക്ക് വേഗം പോകാനുണ്ട്. അപ്പോൾ ഇന്നലെ ഒരു വലിയ വീഡിയോ നമ്മൾ ചെയ്തില്ലേ, അപ്പോൾ അത് കാരണം ഇന്നൊരു കൊച്ചു വീഡിയോ ആയിട്ടായിരിക്കും, ജസ്റ്റ് വ്ളോഗായിട്ടായിരിക്കും ഇന്ന് ചെയ്യുക. കാരണം ഒരു വലിയ വീഡിയോ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ എഡിറ്റിങ് വളരെ ടീഡിയസ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. അപ്പം 35 മിനിറ്റിൻ്റെയൊക്കെ ഒരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ചയൊക്കെയാണ് അതിൻ്റെ എഡിറ്റിംഗ് ടൈം എടുക്കുന്നത്. ഓരോ ദിവസവും കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ടാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഫിനിഷ് ചെയ്യണം. അപ്പം ഫോണിലെ സ്പേസൊക്കെ നമുക്ക്
ക്ലിയർ ചെയ്യാനുണ്ട്.
പിന്നെ ഡാറ്റയൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാനുള്ളത് സ്റ്റോർ ചെയ്യാനുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. അതിന് ശേഷമാണ് നമുക്ക് അടുത്ത വേറൊരു വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഡേ തന്നെ നമുക്ക് വീണ്ടും വേറെ ഒരു വലിയ വീഡിയോ നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ജസ്റ്റ് ഇന്ന് വ്ളോഗായിട്ടായിരിക്കും ഇന്ന് നിങ്ങൾ കാണുക. വരും ദിവസങ്ങളിലൊക്കെ ഒത്തിരി നല്ല നല്ല വീഡിയോസ് വരാനുണ്ട്. അപ്പോൾ കാണുക.
ആ അമ്മ ലിസ്റ്റൊക്കെ നോട്ട് ചെയ്യണ്ട്.
ലിസ്റ്റ് എന്നാന്നോ വളരെ കുറവാണ്.
ഉം. ഉം.
പച്ചപ്പഴമുണ്ട്, സാമ്പാറിന് ഒരു പീസ് മത്തങ്ങ എഴുതിയിട്ടുണ്ട്, ക്യാരറ്റ് എഴുതിയിട്ടുണ്ട്.
ഉം. ഉം. ഉം, ഉം, ഉം.
പിന്നെ പള്ളിയിൽ കയറി പരിപാടികളൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ കയറിക്കോളും, എഴുതിയില്ലെങ്കിലും അപ്പയ്ക്ക് അറിയാതെ.
ആ, കുർബാനപ്പണമൊക്കെ.
കുർബാനപ്പണമുണ്ട് അവിടെയൊക്കെ, സെമിട്രിയുടെ അവിടെയൊക്കെ ചിലപ്പോൾ അപ്പം ക്ലീൻ ആക്കുമായിരിക്കും, അപ്പം അതിനെ ചെയ്യാറ്.
ഉം, ഉം, ഉം.
പിന്നെ ഡെസേർട്ടിനുള്ള ഐസ്ക്രീം, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ആ ആ ആ ആ അത്രേ ഉള്ളൂ.
അതിൻ്റെ കൂടെ ആ ആ ഇത് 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 അത് ഞങ്ങൾക്കുള്ളതല്ല, അത് ഇച്ചിരി ചെമ്മീൻ, ചെമ്മീൻ ഇരിക്കണത് കൊണ്ടേ ഒരു സിംഗിൾ പാക്കറ്റ് നൂഡിൽ മേടിച്ച് വൈകുന്നേരം നൂഡിൽസ് ഉണ്ടാക്കാം.
വേറെ ഏതാണ്ട് ഇപ്പോൾ ഒരു സാധനം പറഞ്ഞല്ലോ. ആ, അതാണ് ഞാൻ വേഗം നോട്ട് ചെയ്തത്. Not the point.
Not the point, noodles.
ദേ അമ്മയുടെ ഹാൻഡ് റൈറ്റിംഗ് ഇനി കണ്ടില്ല എന്ന് പറയരുത് കേട്ടോ. പലരും പറഞ്ഞ അമ്മയുടെ ഹാൻഡ് റൈറ്റിംഗ് കാണണമെന്ന്.
അപ്പം എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് കണ്ടാൽ നിങ്ങൾ എന്നിലുള്ള മതിപ്പ് പോകും. ദേ ഈ വെട്ടിയിട്ടേക്കണതൊക്കെ മേടിച്ചതാട്ടോ.
ഉം. ഉം, ഉം, ഉം.
പിന്നെ ദേ ഓരോ ഡേറ്റ് ഇട്ട് എഴുതണത്.
ഉം, ഉം.
ദേ ഇത് മുകളിൽ എഴുതിയേക്കണ അപ്പയാ, പോപ്പിൻസ് ഏതാണ്ട്.
ഉം.
താഴെയാണ് അമ്മയുടെ പല പാവയ്ക്ക, വെളിച്ചെണ്ണ, തേയില, രണ്ടുപേരുടെ.
പാവയ്ക്ക. പപ്പയുടെ ഹാൻഡ് റൈറ്റിംഗും കണ്ടല്ലോ.
അപ്പയുടേനോട് സിമിലറാണ് മക്കളുടെ.
ഉം.
എൻ്റെ hand writing is very poor.
ഉം. എന്റെ അങ്ങനെ വായിക്കാനൊന്നും പറ്റില്ല കേട്ടോ.
പള്ളി നൂഡിൽസ്
ആ അതെ, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കറിയാട്ടോ.
എനിക്കും ഇഷ്ടാട്ടോ.
ഉം.
ഞങ്ങളുടെ വീട്ടിലില്ലേ ഉണക്കച്ചെമ്മീൻ ഇട്ടത് ഉണ്ടാക്കണേ.
ഉം. ആ.
എൻ്റെ ഗ്രാൻഡ് മദർ അമ്മ ഉണ്ടാക്കായിരുന്നു ഉണക്കച്ചെമ്മീനും. ക്യാരറ്റൊന്നും വന്നില്ല.
ഉം.
ക്യാരറ്റ് ഉണ്ട് പക്ഷെ മേടിക്കൂല.
ഏ, ക്യാരറ്റ് ഇല്ലേ?
പറയട്ടെ, ഉണക്കച്ചെമ്മീനും പാവയ്ക്കയും സവോളയും കാന്താരി മുളകും പിളർന്നിട്ടേച്ച് പുളി ഇട്ട് അമ്മ ഉണ്ടാക്കണേ.
ഉം ഉം ഉം.
ക്യാരറ്റ് കടകളിൽ കിട്ടും, അവിടെ വാങ്ങിക്കാറില്ല ആ സമയങ്ങളിൽ. ആ സമയങ്ങളിലൊന്നും എല്ലാ വീടുകളിലൊക്കെ അങ്ങനെയാണ്.
ഉം.
ഏത് എൻ്റെ സ്കൂൾ കാലഘട്ടം, വർഷം എത്ര മുമ്പാ.
ഉം. ഇന്നാളൊരു വീഡിയോയിൽ ഞാൻ കണ്ടു പച്ച ക്യാരറ്റ്.
ആ ഉവ്വോ, പച്ച കളറില്.
ആ, നമ്മുടെ നാട്ടിലല്ല, പുറം നാട്ടിലാ.
ആ ആഹാ, അപ്പൊ അത് ഇവിടെയൊന്നും വന്നില്ലേ?
ഉം. ഉം.
ക്യാപ്സിക്കം ഒക്കെ ലുലുവിലൊക്കെ വന്നിട്ടില്ല.
എന്നെ വേണ്ടോ വേണോ?
ആ ഇവിടെ വരുവാണെങ്കിൽ എന്ത് വിലയാണെങ്കിലും ഒരു ക്യാരറ്റെങ്കിലും ഒന്ന് മേടിച്ച് നോക്കണമല്ലോ.
ഏഹേ, പറയാൻ പോയത് അബദ്ധായല്ലോ.
അത്
പച്ച ക്യാരറ്റ്
ഒരു പച്ച കളറ് ഒരു പ്രത്യേകതയല്ലേ, പുതുമ.
പുതുമ. ഉം.
അതെന്നാന്ന് വെച്ചാൽ ഒരെണ്ണമൊക്കെ മേടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, മേടിക്കാം.
ഉം.
ഒരു പുതുമയുള്ളതല്ലേ, എന്നാന്ന് നമുക്കൊന്ന് അറിയാൻ.
ഉം ഉം.
വേറെ ഒന്നിനും അല്ല കേട്ടോ.
അതെ. ഉം.
ഇത് വെള്ളം പറ്റിയാ നമുക്ക് ഉലർത്താട്ടോ.
അതെ.
ദേ
ഉം. പാവയ്ക്കായും ചെമ്മീനും.
ഷൂ നോക്കാം.
ദോശക്ക് ആ ദോശ എന്നുള്ള പേര് വന്ന എങ്ങനെയാന്നറിയോ?
ആ ഊ അവരാണ് ഇട്ടല്ലോ. ആ ആ
രണ്ട് തവണ ഷ് എന്നുള്ള ശബ്ദം കേൾക്കുമ്പോ ദോ ഷ്. മനസ്സിലായ?
ദോ രണ്ട്.
ആ, രണ്ട് തവണ ഷ് എന്നുള്ള സൗണ്ട് വരുമ്പോഴാണെന്ന് ദോശ എന്നുള്ള പേര് വന്നത്.
ആ ഇത് കിട്ടിയ. ആ 2 ടൈംസ്. ആ ആ ദോശ. ആ ആരോ ഒരു സബ്സ്ക്രൈബർ എഴുതിയിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ കണ്ടായിരുന്നു.
അതെ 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 അതെ, അതെനിക്ക് വളരെ ഇഷ്ടായിട്ടോ.
എനിക്ക് അല്ല, അങ്ങനെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് ഷെയർ ചെയ്യും, ഞങ്ങൾക്ക് സന്തോഷമല്ലേ ഇത്.
അതെ അതെ.
ഇനി ഈ വെള്ളം വറ്റിയ ഓഫ് ചെയ്യാം കേട്ടോ. ഇത് ദേ മഞ്ഞപ്പൊടി ഇട്ടാണ് പാവയ്ക്ക വേവിച്ചത്, ക്യാരറ്റും പാവയ്ക്ക എല്ലാം കൂടെ.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ ചതച്ച മുളക് പൊടിയാണ് ഇട്ടേക്കണത്. അതുകൊണ്ടാണ് ചുമപ്പ് രാശി കുറവ് കേട്ടോ.
ഉം ഉം.
നിങ്ങൾക്കത് കാണുമ്പോൾ അറിയാം ചതച്ച മുളക് പൊടിയാന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞതാ, പറ്റിച്ച പോലെ ഇരിക്കണതായിട്ട് തോന്നും ഈ എരിവ് മുളക് പൊടി കളർ മുളക് പൊടി ചേർക്കാത്തത് കൊണ്ട് കേട്ടോ.
ഉം.
അതുകൊണ്ട് വിവരം പറഞ്ഞതാ.
ഇത് നമ്മുടെ കോവയ്ക്കായും ചെമ്മീനും മെഴുക്ക് പുരട്ടി പോലെ തന്നെയല്ലേ?
ആ സെയിം സെയിം.
സെയിം.
കോവയ്ക്കയിൽ നമ്മൾ ക്യാരറ്റ് ഇടൂല, നമ്മളിടാറില്ല, ഇടുവായിരിക്കും, നമ്മളിടാറില്ല.
ഉം ഉം ഉം. ഉം.
നമ്മൾ കോവയ്ക്കയിൽ സവോളയും കോവയ്ക്കയും ചെമ്മീനും പുളി ഉപ്പിട്ട് പറ്റിക്കും.
ഉം ഉം ഉം.
അതുപോലെ തന്നെ സെയിം.
ഉം.
ഈ ക്യാരറ്റ് ഇതിൽ ചേർക്കണത് ഇവിടെ അമ്മച്ചിയുടെ മെതേടാ. ക്യാരറ്റ് ഇതിൽ ചേർക്കണ കയ്പ്പ് കുറച്ച് ന്യൂട്രലൈസ് ചെയ്ത് പോവാൻ.
ആ, അതെ അതെ അതെ.
ഇവിടെ വന്നാൽ ഞാനത് കണ്ടത്. ഇവിടെ അമ്മച്ചിയെ ക്യാരറ്റ് കണ്ടേക്കണം.
ആഹാ. അമ്മ തുണിയെടുക്കാൻ പോവുക കേട്ടോ. വീണ്ടും വെയില്.
അയ്യോ, കാറ് വെച്ചിട്ടുണ്ടല്ലോ.
ആ, വെയില് കാറ് വെയില് കാറ് എന്നിങ്ങനെ മാറി മറിഞ്ഞ് നിൽക്കുക.
ഞാൻ ഓരോ പ്രാവശ്യം കയറി ഇറങ്ങും.
അമ്മ അതിലേ നടക്കണ കണ്ടോ?
ഞാൻ ഇറങ്ങുമ്പോഴത്തേക്കും മഴ പൊടിഞ്ഞു വരും.
ഉം.
അതാ കുഴപ്പം. നല്ല വെയിൽ കാണുമ്പോഴേ ഓടിന്റെ മുകളിലേക്ക് ഇടണതാ കാര്യം.
ഉം.
പക്ഷെ പെട്ടെന്ന് ആ ഗ്യാസ് വണ്ടി
ദേ പുളിയിലയുടെ തളിരില കണ്ടോ? പുളിയുടെ സീസൺ ആവാൻ പോവാന്ന് തോന്നുന്നു.
ആ എന്ന് തോന്നാം.
പോവാ.
ഉവ്വ,
ഇനി വീണ്ടും കുറച്ച് കഴിയുമ്പോ ഓടി കേറി വരും.
ഓടിക്കയറി വരും.
ഉം.
ഇവിടെ പാത്രം ഇരിക്കണുണ്ടോ?
ആ.
അതവിടെ ഇതടിക്കൂല, അതുകൊണ്ട് അമ്മ അങ്ങനെ വെക്കണതാ. ഗ്യാസ് വണ്ടി പോണ വെച്ചാ കേട്ടോ.
ഉം.
ആ കയ്യിലെ ക്യൂടാക്സിൻ്റെ ഒക്കെ കാണിക്കണ്ടേ, അതിന് സമയമുണ്ട്.
ഉം.
അല്ല സമയമാവട്ടെ. ചായയുടെ വെള്ളം തിളച്ച് കാണിക്കണം. അപ്പയുടെ ദേ നിനക്ക് പുറത്തൊക്കെ ആക്കി എടുക്കണമെങ്കിൽ ചെരുപ്പ് മാറി എൻ്റെ ഈ ചെരുപ്പിട്ട കൊണ്ട് നോക്കാം. ദേ മറ്റേ പപ്പായാലും പപ്പങ്ങ ഉണ്ടായി.
ഉവ്വോ.
ആ ചെറുതില അപ്പ കണ്ടിട്ടില്ല, ഞാൻ കണ്ടുപിടിച്ചു രണ്ടെണ്ണം.
ആ.
ഉണങ്ങിയത് ഇതിവിടെ ഇട്ടേക്കാം.
ഉം, വേണ്ട, അമ്മ ഇട്ടോ അത്.
ഞാനകത്തേക്ക് പോവാ. പുറത്ത് എൻ്റെ കിടന്നാ ചായ കൊടുക്കണ്ടേ.
അമ്മയ്ക്ക് വെയിലത്ത് വെക്കാനായിട്ട് ഒരു ഏരിയ ഇവിടെ ഉണ്ടാക്കേണ്ടി വരും.
അപ്പ എപ്പോഴും എന്നോട് പറയും, എവിടേക്കാ ഗോണിയായിട്ട് കയറാൻ നിവൃത്തിയില്ല, അവിടെ നിർത്തും.
ഉം. അത്
ഞാൻ പറഞ്ഞേ മഴ അപ്പ പറഞ്ഞത് മുഴുവനും ശരിയാ.
ശരിയല്ലേ?
കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അന്നേരം പറഞ്ഞു മഴ പെയ്യുമ്പോൾ നനയാതിരിക്കാൻ അവിടെ വെക്കണേ. നിങ്ങൾ ഇപ്പോൾ ഇവിടെ വെയിലുള്ളതുകൊണ്ട് ഇങ്ങോട്ടെടുത്ത് വെക്കാം.
ഉം.
എന്തേ ഇടികല്ല.
ഉം.
ഇനിയിപ്പോൾ ഉലർത്ത പരിപാടി കഴിഞ്ഞു.
ഉം.
ഇടിയല്ല് വെക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഇല, ഞാൻ സാധാരണ പ്ലാവിലിയാട്ടോ എടുക്കാറ്. ഇനി അങ്ങ് പോകാൻ നേരമില്ല. അപ്പയ്ക്ക് ഇത്തിരി ഇഞ്ചി അടുപ്പത്തിരിക്കും. അത് ഇങ്ങനെ വെച്ച് വെച്ച് നല്ല വെയിലത്തേക്ക് അങ്ങ് വെച്ചത് മിക്സി ഇവിടെ ഇരിപ്പുണ്ട്. വെയിലത്തേക്ക് വെച്ചാൽ ഇതേ ഇത് ഇടിക്കണ ഇതായത് കൊണ്ടാണ് ഇത് ഇലയിൽ വെക്കണേ. കല്ല് ചുമ്മാ തറയിൽ വെച്ചാൽ മതി.
ഉം.
ഞാൻ ചെയ്യണതാട്ടോ അങ്ങനെ.
ഉം.
ഓക്കെ,
ഓക്കെ. പറഞ്ഞ് നാവെടുത്തുള്ളൂ, അപ്പോഴേക്കും ദേ മഴ പൊടിഞ്ഞു തുടങ്ങി. കണ്ടോ? ഓടിന്റെ അവിടെ നിന്ന് ഇങ്ങനെ മഴത്തുള്ളി വീഴുന്ന കാണാൻ നല്ല രസാട്ടോ. പണ്ടത്തെ ആ ഒരു വീടൊക്കെ, പണ്ടത്തെ വീടുകളിൽ ഇങ്ങനെ ഓടിട്ട വീടുകളാണല്ലോ, അതിൽ നിന്ന് ഇങ്ങനെ മഴത്തുള്ളി ഇങ്ങനെ ഉതിർന്ന് വീഴുന്ന കാണാൻ എന്തോ പ്രത്യേക ഐശ്വര്യ അല്ലേ? അത് ഓർമ്മ വരും. മഴ കണ്ടോ?
മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് 3 ചോറ്റുപാത്രം, ഒരു പപ്പായ ചെത്തിയ ബൗള, ഇടികല്ല, 2 ബൗള് മിക്സി.
ഉം. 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 ഉം.
ഇത്രയും നന്നായിട്ട് കുതിക്കണ കണ്ടോണ്ട് നീ കണ്ടില്ലേ അവിടെ കൊണ്ടുപോയി വെച്ചു.
പിന്നെ
പിന്നെ ഞാൻ ആ പപ്പായ ചെത്തി വെക്കണ ബൗളും ഇടികല്ലും നനയട്ടേന്ന് വെച്ചു.
ആ.
ഫുൾ നനഞ്ഞ് കഴുകി അങ്ങ് വെച്ചോണ്ടായിരുന്നോളൂ.
ഉം.
ബാക്കി ചോറ്റുപാത്രങ്ങളും മിക്സി ബൗളും എടുത്തോണ്ട് പോന്നു.
ഉം, ഉം, ഉം.
അത് കുറച്ച് ഉണങ്ങിയതായിരുന്നു. പക്ഷേ ഇന്ന് കാലാവസ്ഥ ഇങ്ങനെ മാറി മറിഞ്ഞ് നിൽക്കുമെന്ന് തോന്നണല്ലേ, ഒന്ന് തോന്നണം.
ഉം. നിക്കുവാ. ഉം.
എന്നാന്നറിയില്ല, ഇനി വല്ല ഡിപ്രഷൻ രൂപപ്പെട്ടിട്ട് മഴ വന്നതാണോന്നും അറിയില്ല അല്ലേ.
അറിയില്ല, കാലാവസ്ഥേനെ ഒന്ന് വിളിച്ചാലോ?
അത് വേണ്ട. ഇനി ഡിപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് പ്രശ്നമാണ്.
ആ.
ന്യൂനമർദ്ദം
ആ ആ ആ അതാണോന്ന് അറിയില്ല.
അതെ, അറിയില്ല, അല്ല അറിയില്ലെന്നാ ഞാൻ പറഞ്ഞേ.
ഉം.
അല്ല, അല്ലെങ്കിൽ എന്നാന്നറിയാമോ, മഴ അങ്ങ് ഒരു മഴ പെയ്യുവാണെങ്കിൽ പെയ്തേച്ചങ്ങ് മാറണതാ.
ഉം, ഉം. ഉം.
ഇതിങ്ങനെ ചാറി ചാറി നിൽക്കണോണ്ട് എനിക്കൊരു ഡൗട്ട് പറഞ്ഞതാട്ടോ. ഒന്നും അറിയില്ല, ന്യൂസൊക്കെ വെച്ചാൽ അറിയാൻ പറ്റും.
ഉം.
നോക്കിയില്ല അതൊന്നും രാവിലെ.
ഉം.
അപ്പം ചാള മുരിക്കാൻ വെച്ചേക്കുവാ.
ഉം, ഉം, ഉം.
എന്നിട്ട് ഇവിടെ വന്നിരുന്നതാ. ഇനിയിപ്പം മഴയുടെ പണിക്ക് പോട്ടെ. ഇടിയല്ലോ നനഞ്ഞു നനഞ്ഞു പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ,
ഇനിയിപ്പോൾ ഇന്ന് ഉലർത്താനൊന്നുമില്ല, അതുകൊണ്ട് ആശ്വാസം.
ആശ്വാസം. ഉം.
ഉലർത്ത് കഴിഞ്ഞില്ല, അപ്പോൾ കുഴപ്പമില്ല.
ഉം.
ഓക്കെ.
അമ്മ പറഞ്ഞത് മഴ കേട്ടു എന്ന് തോന്നുന്നതേ, നല്ല ശക്തിയായിട്ട് പെയ്യുന്നുണ്ട് മഴ. മഴയുടെ പണിക്ക് തന്നെ പോയി. അതാ.